ബി ജെ പി ദേശീയ അധ്യക്ഷ പദവിയിൽ മണിക്കൂറുകൾക്കുള്ളിൽ പ്രഖ്യാപനമുണ്ടാകുമെന്ന റിപ്പോർട്ടുകൾക്കിടെ ചില breaking വാർത്തകളും മാധ്യമങ്ങളിലൂടെ വരുന്നു. അതിൽ തന്നെ ഏറ്റവും വിശ്വാസ്യമായ ഉറവിടത്ത് നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഒരു വനിത ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ പദവിയിലെത്തുമെന്ന സൂചനകളാണ്. ഇതിനായി മൂന്ന് പേരുകളാണിപ്പോൾ ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ പക്കലുള്ളത്. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ, ഡി പുരന്ദരേശ്വരി, വാനതി ശ്രീനിവാസൻ എന്നിവരാണ് ആ മൂന്ന് വനിതാ മുഖങ്ങൾ. നിർമ്മല സീതാരാമൻ കേന്ദ്രമന്ത്രിയായത് കൊണ്ട് തന്നെ ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് നറുക്കു വീണാൽ പദവി രാജിവെക്കേണ്ടി വരും. പേരുകേട്ട ധനകാര്യമന്ത്രിയായിരുന്നു അവർ. അവർ രാജിവെക്കേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. നിലവിൽ ഏറ്റവും അധികം കാലം കേന്ദ്ര ധനമന്ത്രി പദവിയിലിരുന്ന വ്യക്തി എന്ന റെക്കോർഡ് നിർമ്മലയുടെ പേരിലാണ്. എങ്കിലും കേന്ദ്ര നേതൃത്വം നൽകുന്ന നിർദ്ദേശം അത് പാലിക്കുമെന്നാണ് നിർമ്മല പ്രതികരിച്ചത്. നിലവിലെ അധ്യക്ഷൻ ജെ പി നഡ്ഡയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം അവസാനിച്ചിരുന്നുവെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ നീട്ടി നൽകിയിരുന്നു. അഭ്യൂഹങ്ങൾ ശക്തമായതോടെ നിർമ്മല സീതാരാമൻ ഇക്കഴിഞ്ഞ ദിവസം ജെ പി നഡ്ഡയുമായും party general secretary B L സന്തോഷുമായും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അധ്യക്ഷ പദവിയിലെത്തുന്ന പക്ഷം ദക്ഷിണേന്ത്യയിൽ ബി ജെ പിയെ കൂടുതൽ ശക്തമാക്കാൻ നിർമ്മലയിലൂടെ സാധിക്കുമെന്നാണ് ബി ജെ പി വിലയിരുത്തുന്നത്. നിലവിൽ കർണാടകയിൽ ഭരണം പോയതോടെ ദക്ഷിണേന്ത്യയിൽ ഒറ്റയ്ക്ക് ബി ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊന്നും തന്നെ ഇല്ലാതെയായി. ടി ഡി പിയുമായി കൈകോർത്ത് ഭരണത്തിലിരിക്കുന്ന ആന്ധ്ര മാത്രമാണ് ബി ജെ പിയുടെ ദക്ഷിണേന്ത്യയിലെ തട്ടകം. ഈ സാഹചര്യത്തിലാണ് നിർമ്മലയുടെ പേരിന് മുൻതൂക്കം നൽകുന്നത്. ആന്ധ്രാപ്രദേശ് ബി ജെ പി മുൻ അധ്യക്ഷയായ പുരന്ദരേശ്വരിയാണ് അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കപ്പെടുന്നവരിൽ മറ്റൊരാൾ. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ വിദേശ രാജ്യങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ അയച്ച സർവകക്ഷി പ്രതിനിധി സംഘത്തിലും പുരന്ദരേശ്വരി ഉൾപ്പെട്ടിരുന്നു. രാജമുന്ദ്രിയിൽ നിന്നുള്ള ലോക്സഭാ അംഗമാണ് ഈ വനിതാ നേതാവ്. തമിഴ്നാട് നിയമസഭാ അംഗമാണ് അഭിഭാഷക കൂടിയായ മറ്റൊരു പേര് വരുന്നത് വാനതി ശ്രീനിവാസൻ. കോയമ്പത്തൂർ സൗത്തിനെയാണ് അവർ ഇപ്പോൾ പ്രതിനിധീകരിക്കുന്നത്. തൊണ്ണൂറ്റി മൂന്നിൽ ബി ജെ പി അംഗമായതിന് പിന്നാലെ നിരവധി നിർണായക ചുമതലകൾ ഈ വനിതാ നേതാവ് വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പി മഹിളാ മോർച്ചയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തെത്തിയതാണ് രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും ഉയർന്ന പദവി. ബി ജെ പി അധ്യക്ഷ പദവിയിലേക്ക് തങ്ങളുടെ ഇഷ്ടക്കാരെ പരിഗണിക്കുന്ന മോദി അമിത്ഷാ കൂട്ടുകെട്ടിനെ പൊളിക്കുക എന്ന ലക്ഷ്യത്തോടെ നീക്കം നടത്തുന്ന ആർ എസ് എസ് ആണ് ദേശീയ വനിതാ അധ്യക്ഷ എന്ന ആശയം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് പ്രാവർത്തികമായാൽ ബി ജെ പിയുടെ ചരിത്രത്തിലെ ആദ്യ വനിതാ അധ്യക്ഷ എന്ന റെക്കോർഡാണ് ഈ വനിതകളെ കാത്തിരിക്കുന്നത്.